കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഈ എളിയ മനുഷ്യൻ്റെ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരുപാട് കമൻറ്റുകൾ വന്നിരിക്കുക. വിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് കമ എത്ര നേരം വിളക്ക് കത്തിയിരിക്കണം, എത്ര നേരം കത്തിച്ചു വെക്കണം, സന്ധ്യയ്ക്ക് എത്ര നേരം ഇരിക്കണം, പകലെത്ര നേരം ഇരിക്കണം. ഞാനത് നേരത്തെ വീഡിയോയിൽ ഞാനത് ചെയ്ത് പറഞ്ഞതാണ്. കാരണം വിളക്ക് തെളിക്കുക എന്ന് വെച്ചാൽ ദീപഭാജനാണ്. അത് രാവിലെയും വൈകിട്ടും നമുക്ക് വിളക്ക് തെളിക്കാവുന്നതാണ്, അല്ലേ? അപ്പം രാവിലെയും വൈകിട്ടും നമ്മൾ വിളക്ക് തെളിപ്പിക്കുക തെളിക്കുമ്പോൾ രാവിലെ ഉദയ ഉദയസമയത്തും സന്ധ്യ സന്ധ്യയ്ക്ക് അസ്തമനം കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ വിളക്ക് തെളിക്കാനായിട്ടല്ലേ? വേണം, അങ്ങനെ വേണം നമ്മൾ വിളക്ക് തെളിക്കാനായിട്ട്. അത് രണ്ട് തിരിയിട്ട് എള്ളെണ്ണ ഒഴിച്ച് വേണം വിളക്ക് തെളിക്കാനായിട്ട്. അതൊരു ഇരുപത്തിനാല് മിനിറ്റ്, ഒരു നാഴികയോ ഒന്നരയോ നാഴികയോ വരെ വിളക്കിരിക്കണം. പിന്നെ എത്ര നേരം വേണേലും ഇരിക്കുക. എത്ര നേരം എന്ന് പറഞ്ഞാൽ അങ്ങ് അർദ്ധരാത്രി വരെയോ അല്ലെങ്കിൽ നട്ടുച്ച വരെയോ അല്ല. എത്ര നേരം നാമം ജപിക്കുക, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോ അമ്പത് മിനിറ്റോ ഇരുന്ന് ഒന്ന് എണ്ണീറ്റതിന് ശേഷം വിളക്ക് കെടുത്തിയതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാം. ഒരു സഹസ്രനാമമൊക്കെ വിളിക്കണമെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തേഴ് മിനിറ്റ് വേണം. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വേണമെങ്കിൽ കെടുത്താം, പത്തര ആകുമ്പോഴത്തേക്ക് വേണമെങ്കിൽ കെടുത്താം, പത്ത് മണിയാകുമ്പോഴത്തേക്ക് കെടുത്താം, വൈകുന്നേരത്തെ സമയത്തെ അതുപോലെ. പിന്നെ ചിലർ അർദ്ധരാത്രിക്ക് മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് എന്താ എന്തായാലും കെടുത്തിയിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഒന്നര എന്തിനാണ് അത്രയും നേരം കത്തിച്ചു വെക്കുന്നത്? ഒരു ഇരുപത്തിനാല് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ കത്തിക്കാവൂ. അല്ലാതെ ഇതിന് കൃത്യമായിട്ടും ക്ലിപ്തമായിട്ടുമുള്ള സമയങ്ങൾ സമയങ്ങളുണ്ട്. അത് കെടുത്താനുള്ള ക്ലിപ്തമായിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രി വരെയും നട്ടുച്ച വരെയും പോകാൻ പാടില്ല. എന്നാൽ അതിൻ്റെ പകുതി സമയം വരെ പോലും പോകാൻ പാടില്ല. ഒരു ഒന്നോ ഒന്നര മണിക്കൂറോ. കാര്യം ഒന്നര നാഴികയിൽ കൂടുതൽ വിളക്കിരിക്കണമെന്നോ ഒരു നാഴികയെങ്കിലും മിനിമം ഇരിക്കണമെന്നാണ് പറയപ്പെടുക. അതുകൊണ്ട് ഇങ്ങനെ വേണം വിളക്ക് തെളിക്കാനായിട്ട്. ശുദ്ധവൃത്തിയോടുകൂടി വിളക്ക് തെളിക്കുക. രാവിലെയും വൈകിട്ടും വിളക്ക് തെളിക്കുക. അതാത് സമയത്ത് തന്നെ അത് കെടുത്തി വയ്ക്കുക. കരിന്തിരി എരിയാതെ തിരി കെട്ടുപോകാതെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഏറ്റവും വലിയൊരു കടമയാണ്. തിരി കെട്ടുപോയ അത്യന്തം ഗ്രഹപ്പഴയാണ്.
അല്ലേ? നമ്മൾ അന്നേരെ പറയില്ലേ, ഒരു കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി വിളക്കുമായിട്ട് ഇങ്ങോട്ട് കയറുകയാണ്, തിരി അങ്ങ് അണഞ്ഞു പോയി, എന്ത് ചെയ്യും? ഹിന്ദു ആണെങ്കിൽ ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും അവിടെ നിന്ന് പറയും, എൻ്റെ അമ്മ ദാ വന്നിരിക്കുന്നു, കഴിഞ്ഞു, കുടുംബത്തിൻ്റെ കാറ്റ് പോയി, ഇതാണ് പറയുന്നത്. ഇത് പറയും, സംശയമില്ലാത്ത കാര്യമാണ്. പെങ്കച്ചിനോ അതിലും വലിയ ഇതായിരിക്കും. എൻ്റെ ദൈവമേ, ഞാൻ വലത്തേക്കാല് വെച്ച് കയറി വിളക്ക് അണഞ്ഞു പോയി, ഈ കുടുംബം ഇന്ന് നശിച്ചു പോയി കഴിഞ്ഞാൽ ഇനി എൻ്റെ തലമണ്ടയിലിരിക്കുമല്ലോ എന്നുള്ളത്. അത് ഉടനെ വിളിക്കുക അതിൻ്റെ അച്ഛനെയും അമ്മയും. സ്ത്രീകൾക്കൊരു കാര്യമുണ്ടല്ലോ, എന്തുകൊണ്ടെങ്കിലും ഉടനെ വിളിക്കുക അവരുടെ അച്ഛനെയും അമ്മയും, ഇല്ലേ? ചില സ്ത്രീകൾ സ്ഥിരമുള്ള, കാരണം അടങ്ങി ഒതുങ്ങി നിന്ന് ജീവിക്കാൻ അറിയാവുന്ന സ്ത്രീക്ക്, ഭർത്താവ് എൻ്റെ ആണെന്ന് തോന്നുന്ന സ്ത്രീക്ക്, ഭർത്താവിനോട് കൂടി ജീവിക്കേണ്ടതാണെന്ന് തോന്നുന്ന സ്ത്രീക്ക് അവരച്ഛനെ അമ്മയും വിളിക്കത്തില്ല, അതിൻ്റെ ആവശ്യവും വരത്തില്ല. അവർ തമ്മിലാണ് ജീവിക്കുന്നത്. അവർക്ക് നിയന്ത്രിച്ചു പോകാൻ കഴിവുണ്ടെങ്കിൽ, ഇത് കല്യാണം കഴിക്കാനുള്ള ആൾക്കാരോട് കേൾക്കാനാ, നിയന്ത്രിച്ചു പോകാൻ കഴിവുണ്ടെങ്കിൽ ഉള്ള കീറ്റും കുറുമ്പും എല്ലാം കൂടെ അച്ഛനെയും അമ്മയും വിളിച്ച് പറയാതിരിക്കുക. രണ്ടു കൂട്ടരും, സ്ത്രീ തന്നെയല്ല പുരുഷനും. മറ്റുള്ളവരെടുക്കലും ബന്ധുക്കളെടുക്കലും നമ്മുടെ രക്തബന്ധമെടുക്കലും നമ്മുടേതായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് മുമ്പിൽ വെച്ചു കൊടുക്കാതിരിക്കുക. അത് പഴയ പഴഞ്ചൊല്ല് പോലെ മലന്ന് കടന്ന് തുപ്പുക എന്ന് പറയും എന്ന് പറയുന്നതല്ല, സ്വന്തം പല്ലട കുത്തി നാറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ വിളക്കിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് കയറി വരുമ്പോഴാണ് ഓരോ ഓരോ കാര്യങ്ങളങ്ങ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ സന്ധ്യയ്ക്കും രാവിലെയൊക്കെ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നാമം ജപിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ നാമം ജപമോ സഹസ്രനാമങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.